മോനെ കുറച്ച് ചോറ് ഇട്ടെ ഓ ചേട്ടാ കുറച്ച് ചോറ് കൊറച്ച് ചോറിടട്ടെ ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട് തൈരൊഴിച്ച് തൈര് അല്ലേ പറഞ്ഞു പന്നി കുറച്ച് തൈര് കൂട്ടി കഴിക്കാം എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിടട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ ചോറും തന്നെയല്ലേ ഞാൻ പറഞ്ഞത് അക്ഷരം മാറിയൊന്നും ഇല്ലല്ലോ എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല പഴയ ജിംനാസിയ താൻ എന്താ വേഷം കിട്ടി എന്താ എന്റെ രാമൻകുട്ടി ഞാൻ ആയിരം പ്രാവശ്യം ഈ നായി മോനോട് ചോദിച്ചതാ ചോറിട്ട് ചോറിട്ടെ അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ ചേട്ടാ കുറച്ച് ചോറ് തൊട്ടപ്പുറത്തെ അല്ലേനടുത്ത് കഴിക്കടാ ഓരോരുത്തന്മാര് വയർ വാടകയ്ക്ക് എടുത്തോന്നിരിക്കാ എനിക്ക് ഭ്രാന്തോട്ടോ തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ ഇണ്ടെ കല്യാണക്കുറി കാണിക്കാം വേണോച്ചാ വേണ്ടാന്ന് ഇവനാര് ഊണ് മാഷ ചോറ് ചോറ് അത് എന്താ നിനക്ക് ചോറ് വേണ്ടാത്തേടാ മര്യാദക്ക് നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് ഞാൻ വിട്ടുള്ള